എല്ലാവർക്കും നമസ്കാരം. കാലം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ, അതായത് ഈശ്വരൻ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ കാലായ നമ എന്ന് തന്നെ ജപിക്കുന്നത്. ആ കാലത്തെയും അതേപോലെ സമയത്തെയും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒന്നാണ് നമ്മുടെ വീടുകളിൽ നമ്മൾ തൂക്കിയിടുന്ന കലണ്ടറുകൾ. 2026 എന്ന പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ എല്ലാവരും പുതിയ കലണ്ടറുകൾ വീട്ടിൽ വാങ്ങി തൂക്കിയിടാറുണ്ട്. എന്നാൽ ഈ കടലാസ് എന്ന് കരുതുന്ന കലണ്ടർ, മിക്ക ആളുകളും പറയാറുണ്ട് കടലാസ് അല്ലെങ്കിൽ കലണ്ടർ, അതിന് അത്രത്തോളം പ്രാധാന്യം ചില ആളുകൾ നൽകാറില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, സമയമാണ് കലണ്ടർ, ഊർജമാണ് കലണ്ടർ. അത് തെറ്റായ ദിശയിലാണ് നമ്മൾ ഇടുന്നതെങ്കിൽ ആ വീട്ടിൽ സമയദോഷം അതോടുകൂടി തന്നെ ആരംഭമായി എന്നതാണ് കണക്കാക്കേണ്ടത്. ഇവിടെ ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ വ്യക്തമാക്കാൻ പോകുന്നത്, ഒരു പുതുവർഷമാകുമ്പോൾ കലണ്ടർ തൂക്കിയിടുന്നു. അങ്ങനെ ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ദിശ ഏതാണ്, അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതുണ്ട്. അപ്പോൾ ആ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇതിലാദ്യമായി കലണ്ടർ തൂക്കാൻ ഏറ്റവും ഉത്തമമായ ദിശ വടക്കാണ്. അതെന്തെന്നാൽ ഭഗവാൻ കുബേരന്റെ ദിശയാണ് വടക്ക്. കുബേരൻ ആരാണ്? ധനത്തിന്റെ കാരകനാണ്. നമ്മളിലേക്ക് ധനം എത്തണമെങ്കിൽ കുബേരൻ കഴിഞ്ഞേ മതിയാവൂ. അതുകൊണ്ട് തന്നെ വടക്ക് ഭാഗത്ത് പച്ചപ്പ് നിറഞ്ഞ ചിത്രങ്ങളുള്ള ഒരു കലണ്ടർ വീടിന്റെ വടക്ക് ചുവരിൽ നിങ്ങൾ തൂക്കിയിടുകയാണെങ്കിൽ സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്നതിനും ധനലാഭം, ഏത് കാര്യത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി തിരിച്ചാലും ആ കാര്യം കൊണ്ട് വളരെ വലിയ ധന നേട്ടം നിങ്ങൾക്ക് വന്നു ചേരുന്നതിനും സഹായകമാകും. അപ്പോൾ ഇതിനോടകം എല്ലാവരും 2026-ന്റെ കലണ്ടർ വാങ്ങി വെച്ചിട്ടുണ്ടാകും. 2026 തുടങ്ങുമ്പോൾ അത് നിങ്ങൾ ഇടുമ്പോൾ വടക്ക് ചുവര് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമാണ്. ധനത്തിന്റെ കാരകത്വം വഹിക്കുന്ന കുബേര ഭഗവാന്റെ ദിശയാകുന്നു വടക്ക്. ഇനി രണ്ടാമത് കിഴക്ക് ദിശയിൽ നമുക്ക് കിഴക്ക് ചുവരിൽ നമുക്ക് കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. കാരണം അവിടെ സൂര്യഭഗവാന്റെ ആദിത്യന്റെ ദിശയാണ്. ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ ആ വീട്ടിലുള്ള ആളുകൾക്ക് പ്രശസ്തി, അതേപോലെ ആരോഗ്യ സംബന്ധമായ ദൃഢമായ ഒരു അസുഖങ്ങളുമില്ലാത്ത ആരോഗ്യം ഉണ്ടാകുന്നതിനും കിഴക്ക് ദിശയിലുള്ള ചുവരിൽ കലണ്ടർ തൂക്കിയിടുന്നത് കൊണ്ട് ഉത്തമമാണ്. കൂടാതെ ആ ഗൃഹത്തിൽ ഉദ്യോഗസ്ഥരായി ജോലി ചെയ്യുന്ന, ഗവൺമെന്റ് സർവീസിലാകട്ടെ അല്ലെങ്കിൽ പ്രൈവറ്റ് എവിടെയും ഉദ്യോഗസ്ഥരായിട്ടുള്ളവർക്കും കുഞ്ഞു മക്കൾക്കും ഒരു വളരെ മേന്മയും നേട്ടവും ഒക്കെ വന്നു ചേരുന്നതിനും വീടിന്റെ കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ കലണ്ടർ തൂക്കിയിടുന്നത്, വീടിന്റെ കിഴക്ക് ചുവരിൽ കലണ്ടർ തൂക്കിയിടുന്നത് കൊണ്ട് സാധിക്കും. ഇനി മൂന്നാമതായിട്ട് പടിഞ്ഞാറ് ദിശ.
ഇവിടെയും കലണ്ടർ തൂക്കിയിടാവുന്നതാണ്. ഇത് ലാഭത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ മുടങ്ങിക്കിടന്ന കാര്യങ്ങളൊക്കെ വീണ്ടും വേഗതയിൽ ചടുതിയിൽ പൂർത്തിയാക്കുന്നതിന് ഇങ്ങനെ പടിഞ്ഞാറ് ദിശയിൽ കലണ്ടർ തൂക്കിയിടുന്നതും ഉത്തമം തന്നെയാണ്. എന്നാൽ ഇനി ഒരിക്കലും തൂക്കിയിടാൻ പാടില്ലാത്തതായ ഒരു ദിശയുണ്ട്. ഈ ദിശയിൽ ഒരു കാരണവശാലും കലണ്ടർ തൂക്കിയിടരുത്. അതേതാണെന്ന് നിങ്ങൾക്ക് ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് തെക്ക് ദിശ. നമുക്കറിയാം, തെക്ക് യമദേവന്റെ ദിശയാണ്. അവിടെ സമയത്തെ സൂചിപ്പിക്കുന്ന ഈ കലണ്ടർ തൂക്കിയിടുന്നത് വഴി വീട്ടിൽ വസിക്കുന്ന അംഗങ്ങളുടെ ആരോഗ്യം, ആയുസ് ഇതിനൊക്കെ ദോഷം ഉണ്ടാകുന്നതിന് കാരണമാകുമ്പോൾ മനസ്സിലാക്കുക, കലണ്ടർ എന്നത് കേവലം കുറച്ച് അക്ഷരങ്ങൾ എഴുതി പിടിച്ച ഒരു പേപ്പറല്ല, ഒരു കടലാസല്ല എന്നത് മനസ്സിലാക്കുക. അപ്പോൾ തെക്ക് ദിശയിൽ അവിടെ കിടക്കട്ടെ എന്ന് കരുതി നിങ്ങൾ തൂക്കിയിടുന്ന ആ കലണ്ടർ മതി നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ ആ ഒരു ജീവിതത്തെയും തടസ്സപ്പെടുത്തുന്നതിന്. അതുകൊണ്ട് തന്നെ വാസ്തുപരമായി പറയുമ്പോൾ വീട്ടിൽ ഗൃഹനാഥന് കൂടുതൽ മാനസിക സമ്മർദ്ദം വന്നു ചേരുന്നതിനും വീടിന്റെ തെക്ക് ഭാഗത്ത്, അതായത് തെക്കേ ചുവരിൽ നിങ്ങൾ കലണ്ടർ തൂക്കിയിട്ടുണ്ടെങ്കിൽ അതുവഴി നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അറിഞ്ഞോ അറിയാതെയോ 2025 ആകട്ടെ അല്ലെങ്കിൽ 2026 തൂക്കിയിടാനായി ഉദ്ദേശിക്കുന്നെങ്കിൽ പോലും ഒരു കാരണവശാലും വീടിന്റെ തെക്കേ ചുവരിൽ കലണ്ടർ തൂക്കിയിടരുത്. ഇനി ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് വാതിൽ തുറക്കുമ്പോൾ മറഞ്ഞു പോകുന്ന രീതിയിൽ വ്യക്തമാക്കാം. അതായത് വാതിലിന്റെ പിന്നിൽ കലണ്ടർ തൂക്കിയിടുന്ന സ്വഭാവം ചില ആളുകൾക്കുണ്ട്. ഇത് ആയുസ്സിനെ മറയ്ക്കുമെന്നതാണ്. അതായത് റൂമിൽ കലണ്ടർ തൂക്കിയിടുന്നത് മിക്ക ആളുകളും വാതിലിന്റെ പുറകിൽ ആണിയടിച്ചോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തൂക്കിയിടാറുണ്ട്. കാരണം റൂമിലല്ലേ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഡേറ്റ് നോക്കാമല്ലോ എന്നൊക്കെയുള്ള ഒരു എളുപ്പത്തിന് ചെയ്യുന്നതാണ്. പക്ഷേ ആയുസ് ദോഷം വന്നാൽ ഇനി എന്തൊക്കെ കാണിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ആയുസ്സിനാണ് ദോഷം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കതകിന് പുറകിൽ ഇങ്ങനെ കലണ്ടർ തൂക്കിയിടരുത്. എന്തിനാണ് ഒരുപാട് കലണ്ടറിന്റെ ആവശ്യമൊന്നുമില്ല. ഓരോ മുറിയിലും ഓരോ കലണ്ടറൊന്നും തൂക്കേണ്ട, പ്രധാനപ്പെട്ട ഒരെണ്ണം മതി. അതിൽ പോയി നമ്മൾ ഡേറ്റ് നോക്കിയാൽ മതിയല്ലോ. നമുക്ക് ഡേറ്റ് നോക്കുക എന്നല്ലേ നമ്മുടെ ആവശ്യം, അത് ഒരെണ്ണം മതിയാകും. ഒരുപാട് എണ്ണത്തിന്റെയും ആവശ്യം കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ പുതിയ കലണ്ടർ തൂക്കിയിടുമ്പോൾ പഴയ കലണ്ടറിന് മുകളിലായി ഇടുന്ന ഒരു ശീലവും മിക്ക ആളുകൾക്കുണ്ട്. അതായത് പഴയ കലണ്ടറിൽ പാലിന്റെ കണക്ക്, മീനിന്റെ കണക്ക്, അങ്ങനെ കണക്കുകൾ എഴുതിയിടുമ്പോൾ അത് പിന്നീട് 2026 നമുക്ക് ആവശ്യമായി വരുന്നതല്ലേ എന്നൊരു ചിന്തയിലാണ് ചെയ്യുന്നത്. പക്ഷെ ആ ചെയ്യുന്നതും തടസ്സമാണ് പുരോഗതിക്ക്. അതുകൊണ്ട് തന്നെ പഴയത് മാറ്റിയിട്ട് മാത്രമേ പുതിയത് തൂക്കിയിടാനും പാടുള്ളൂ. ഇനി കിടപ്പുമുറിയിൽ നിങ്ങൾ തല വയ്ക്കുന്ന ഭാഗത്തോ അതല്ലെങ്കിൽ മെയിൻ ഡോർ തുറന്നു കയറുമ്പോൾ നേരെ നമ്മൾ ദർശനം ചെന്ന് കയറുന്നത് ഈ കലണ്ടറിലേക്കാണോ, അങ്ങനെയുള്ള രീതിയിലും കലണ്ടർ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വരുന്ന 2026 നിങ്ങൾക്ക് ഐശ്വര്യവും സമാധാനവും വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും. അപ്പോൾ ഇതൊന്നും ഈ കാര്യം കലണ്ടർ വാങ്ങി തൂക്കിയിട്ടിട്ട് ഐശ്വര്യവും സന്തോഷവും വരും, ജോലിക്കൊന്നും പോകാതെ ഇരിക്കുക എന്നതല്ല പറയുന്നത്. നമ്മളെല്ലാം അത്യാവശ്യമാണ്. അതിൽ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ജോലിയെല്ലാം ചെയ്യുന്നുണ്ട്, ഇരുളോളം ഇല്ലാതെ പണിയെടുക്കുന്നു, പക്ഷേ കലണ്ടർ ഇങ്ങനെ തെറ്റായ ദിശയിലിട്ടാൽ ആ ചെയ്യുന്നത് കൊണ്ട് മേന്മയുണ്ടാകുമോ? ഇല്ല. അപ്പോൾ ഓരോ കാര്യങ്ങളും ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട്. അതുകൊണ്ടാണ് വാസ്തുവിന് അത്രത്തോളം പ്രാധാന്യം ഇന്നത്തെ കാലത്ത് ഏറി വരുന്നത്. നമ്മൾ ഒട്ടുമിക്ക വീടുകളിലും വാസ്തു തെറ്റായിട്ടായിരിക്കും കിടക്കുന്നത്. ഒരു 100-ൽ 99% അവിടെ ഇവിടെയും തെറ്റായിട്ടായിരിക്കും. പിന്നെ അതെല്ലാം ഒന്ന് നമ്മൾ പല രീതിയിൽ ഇങ്ങനെ വീഡിയോകൾ കണ്ടു ഒക്കെ മനസ്സിലാക്കി മാറ്റുന്നതനുസരിച്ച് ഓരോരോ മാറ്റങ്ങൾ മനുഷ്യരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവിടെ നമ്മളിപ്പോൾ പറഞ്ഞത് വേറെ ഒന്നുമല്ല, ഈ കലണ്ടറിനെ പറ്റിയാണ്. എല്ലാ വീടുകളിലും 2025, 26 ഓരോരോ വർഷങ്ങളിലും കലണ്ടറുകൾ മാറ്റാറുണ്ട്. മിക്ക വീടുകളിലും 2000 മുതലുള്ള കലണ്ടറുകളുടെ മേളിലായിരിക്കും 2025 ഇപ്പോൾ കിടക്കുന്നത്. അതൊക്കെ ഒന്ന് മാറ്റുക. നിങ്ങൾ കലണ്ടറുകൾ കഴിഞ്ഞ വർഷത്തിൻ്റെത് മാറ്റി വെക്കുക, എവിടെയെങ്കിലും കൊണ്ടുവച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ തൂക്കിയിട്ട് അതിന്റെ മുകളിൽ അടുത്ത വർഷത്തെ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ജീവിത പുരോഗതിക്കാണ് തടസ്സം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ അറിഞ്ഞാകാം അല്ലെങ്കിൽ അറിയാതെയാകാം. അപ്പോൾ ഇനിയെങ്കിലും ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. 2026-ന് കലണ്ടർ ഇടുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ തെക്ക് ദിശയെ ഒഴിച്ച് ഏത് ദിശയിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. വാതിലിന്റെ മറവിൽ ഇടാൻ പാടില്ല. പ്രധാന വാതിൽ നമ്മൾ കയറി വരുമ്പോൾ നമ്മുടെ ദൃഷ്ടി നേരെ ചെന്ന് കലണ്ടറിൽ പതിയുന്ന രീതിയിലും ഇടരുത്. വാതിലിന് പിന്നിലൊന്നും ഇടാതിരുന്നാൽ മതിയാകും. ഒന്ന് ശ്രദ്ധിക്കുക. ജീവിത പുരോഗതി എങ്ങനെയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതെന്ന് അതിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നന്ദി.